പണ്ടൊരു എൽസറ എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നു. എൽസറ. ഇന്ന് ആർക്ക് എൽസറ? ഇന്ന് ചുറ്റി ചുറ്റി തീർന്നില്ല. ഞങ്ങൾക്ക് പേടിയാ നീ വായിന്റെ ഇതിന്റെ നടുവിലുണ്ട്. ഇനിയിപ്പോ ഇത് ക്ലിപ്പാക്കാൻ പോയിരണ്ട. നമ്മൾ ഇസ്ലാമിന്റെ നിയമല്ലേ പറയണത്. ഇപ്പൊ ക്ലിപ്പാവും പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ നിയമം പറയാതിരിക്കാൻ പറ്റും നമ്മളെ മുസ്ലിം പെൺകുട്ടികളോട്? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കടിച്ചിട്ടുണ്ട്, ഇങ്ങനെ തൂസി കടിച്ചു വെച്ചിട്ട് ഗുണ്ടു സൂചി. ഇതിപ്പോ കൊണ്ടുപോയിട്ട് എവിടേക്കെങ്കിലും ഒരു സ്ഥലത്ത് കുത്താനുണ്ട്. അപ്പൊ കുത്തണമെങ്കിൽ ഇത് ചുറ്റിട്ട് തീരണ്ടേ? റൂസുന്ന കഅസ്ലിമത്തിൽ ബുഖ്തിൽ മാഇല ലൻ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹാ വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുണ്ട്. ഒട്ടകത്തിന്റെ മുകളിലുണ്ടല്ലോ വെള്ളം സൂക്ഷിച്ച്. ഒട്ടകം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് ഒട്ടകം. അതുകൊണ്ട് മൂപ്പർക്ക് എപ്പോഴും മൂപ്പര ദേഹത്ത് തന്നെ എന്ത് വേണം? വെള്ളം ഫീഡ് ചെയ്ത് വെക്കണം. അതിങ്ങനെ ഫീഡ് ചെയ്ത് വെക്കാൻ ഒരു സ്ഥലമുണ്ട്. അതിങ്ങനെ നടക്കുന്ന സമയത്തുണ്ട് ആ ഫീഡ് ചെയ്ത സ്ഥലം അതിനൊരു ചാഞ്ചാട്ടം ഇങ്ങനൊക്കെ ഒന്നുണ്ടാവും. എന്നതുപോലെ ചില സ്ത്രീകളുണ്ട്, ഇത് ചുറ്റി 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 ചുറ്റിട്ട് ഒരു മൊത്തം ഫിക്സ് ആക്കുക നോക്കുമ്പോൾ അരഗಂಟೆ വേണം. പിന്നെ നടു പല്ലട നടുവ് സിക്കുവാട്ടത് ഇത് ഗണ്ടു സൂചി എടുത്തിട്ട് പിന്നെ ഇങ്ങനെ കുത്ത്, ഖലാസ്, തീർന്നു. പാടില്ല. ഉമ്മ, നമ്മുടെ സൗന്ദര്യം പ്രകടിപ്പിക്കാനല്ല. ഇന്നിപ്പോ ചില പെൺകുട്ടികളിലേക്ക് നോക്കിയാലോ, ചിലപ്പോ ഇത് തുറന്നു നോക്കിയെങ്കിൽ ആ പിന്നെ ചന്തം തുയ്ക്കാല, ഇത് മാത്രം നോക്കിയെങ്കിലും നോക്കിക്കൊണ്ടേക്ക. എല്ലാം ഇപ്പൊ ഇതിലാണ്. അതുകൊണ്ടല്ലേ കണ്ണ് സൂക്ഷിക്കാൻ ഇസ്ലാം പറഞ്ഞ നോട്ടം ഹറാമാണ്, ഹറാമായ നോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൂടെയുള്ള കളികൾ നിർത്തണം, അവസാനിപ്പിക്കണോ. ഞാൻ പറഞ്ഞു വന്ന വിഷയം മറക്കരുത്. ഇസ്ലാമിന്റെ ഹിജാബ് പൂർണ്ണമായും നിയമം പാലിക്കണേ. എന്നിട്ട് അല്ലാഹു തആല ഖുർആനിൽ പറയുകയാണ്, വലാ യദ്രിബ്ന. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയാണ്, വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന. പെണ്ണേ, നിന്റെ നടത്തത്തിൽ ഒരു സൗമ്യത വേണം. നീ ചാടി തുള്ളിയിട്ട് നടക്കാൻ പാടില്ല, ചാടി തുള്ളിയിട്ട് നടക്കാൻ പാടില്ല. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താണെന്നറിയോ? ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താണെന്നറിയോ? ഒരു ആണാകട്ടെ ഒരു പെണ്ണാകട്ടെ, ഏറ്റവും വലിയ സൗന്ദര്യം എന്താണെന്നറിയോ? അവന്റെ സ്വഭാവമാ, അവന്റെ ലജ്ജയാ. സ്വഭാവം നന്നാക്കണം.
ഫൈസി ഉസ്താദ് ഇവിടെ വന്നിട്ട് 5 കൊല്ലായി എന്നാ പറയുന്നത്. 5 വർഷമായി. ഇന്നിപ്പോ ഒരു മഹലിൽ 5 വർഷമല്ല നിൽക്കാൻ വലിയ ഇടങ്ങേറായി, വലിയ പെട്ടെന്ന് തന്നെ കയ്യാലേ. അപ്പൊ നോക്കുമ്പോ എന്താ നല്ല സ്വഭാവമാണ്, എല്ലാരെയും പരിഗണിക്കുന്ന നല്ല സൽസ്വഭാവം. ഹബീബായ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ചൊറുക്ക് കൂട്ടണ രണ്ട് സംഗതി ഉണ്ട്. ഒന്ന് സ്വഭാവം. സ്വഭാവം ശരിയാവാത്തവന്റെ എത്ര ഭംഗിയുണ്ടെങ്കിലും അവന്റെ അടുത്ത് പോയി നിൽക്കാൻ തോന്നുക. അവന്റെ ചന്ത, അവന്റെ മരകെട്ടിട്ട് ചന്ത ചന്ത, അവന്റെ കോലத்துக்கு ഇത്ര മണ്ണിടാൻ പോണ്ട, സുർമ ഇട്ടാ മതി. അവന്റെ കോല കോല, അവന്റെ മുട്ട പോയി നിക്ക് ജിന്നിട്ട് ചെണ്ട് പൽക്ക പൽക്ക തീരുവാ. എന്താ കാരണം? സ്വഭാവം പോരാ, പറ്റൂല. ഒരാണായാലും ഒരു പെണ്ണായാലും അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സൗന്ദര്യം ഒന്ന് സ്വഭാവമാണ്, മറ്റൊന്ന് ലജ്ജയാണ്. പെണ്ണിന് എപ്പോഴും ലജ്ജ വേണം, നടത്തത്തിൽ ലജ്ജ വേണം. അതുകൊണ്ട് നീ നടക്കുമ്പോൾ നിന്നിൽ മറഞ്ഞു കിടക്കുന്ന സൗന്ദര്യമുണ്ടല്ലോ, ആ നടത്തത്തിന്റെ ഒച്ച കാരണമായി മറ്റുള്ളവൻ അറിയണ്ട. നടക്കുമ്പോ സൂക്ഷിക്കണേ, പതുക്കെ നടക്കണേ. പരിശുദ്ധ ഖുർആനിൽ അള്ള പറയുകയോ, അലിയാര് തങ്ങളുടെ ചരിത്രം മറക്കണ്ട. എല്ലാ മതവിഭാഗക്കാര് കേൾക്കാൻ വേണ്ടി പറയുകയോ, പരിശുദ്ധ ഇസ്ലാം ഒരു മതത്തോടും മത്സരിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. ഒരു മതത്തോടും മത്സരിക്കാൻ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അലിയാര് തങ്ങൾക്ക് വേദനയായപ്പോ ഒരാള് വന്നിട്ട് അടിച്ചു കുത്തി വേദനിപ്പിച്ചപ്പോ സമനിലയിലേക്ക് തിരിച്ചു വന്ന അലിയാറ് തങ്ങള് കൂടെയുള്ള കൂട്ടുകാരോട് ചോദിക്കുകയാണ്, എന്നെ അടിച്ച് വേദനിപ്പിച്ചവൻ എവിടെയാ? അപ്പോഴാ കൂട്ടുകാര് പറഞ്ഞത്, അഖദ്നാഹു, ഞങ്ങള് പിടിച്ചു വെച്ചിട്ടുണ്ട്. അലിയാര് തങ്ങള് പറഞ്ഞു, അടിക്കല്ലേ, അവനെ അടിക്കല്ലേ, എന്നെ അടിച്ചവനാണോ, അവനെ നിങ്ങൾ അടിക്കല്ലേ കൂട്ടുകാരെ. വാതുഇമൂഹു മിൻ ത്വആമി, അവൻ ചിലപ്പോ ഭക്ഷണം കഴിക്കാനിടയില്ല, അതുകൊണ്ട് എന്റെ ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണം അവന് കഴിക്കാൻ കൊടുക്കൂ. എന്റെ പാനീയമുണ്ടല്ലോ, ആ പാനീയം അവന് കുടിക്കാൻ കൊടുക്കൂ, അവനെ അടിക്കല്ലേ എന്ന് പറഞ്ഞ അലിയാര് തങ്ങളുടെ പിൻഗാമികളായ മുസ്ലിമീങ്ങള് സ്വന്തം അടിച്ച് കുത്തി നിലത്ത് വീഴ്ത്തി വേദനിപ്പിച്ച അലിയാര് തങ്ങളില്ലേ, അലിയാര് തങ്ങൾ പറഞ്ഞതായത്, ആ അലിയാര് തങ്ങളുടെ പിൻഗാമികളായ നമുക്ക് ഒരു മതവിശ്വാസികളോടും മാത്സര്യ ബുദ്ധി ഇല്ല.
പക്ഷേ ചില സമയങ്ങൾ വരുമ്പോ, വിവാദങ്ങൾ വരുമ്പോ ശബ്ദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നമുക്ക് ഒരു സ്വാതന്ത്ര്യം വേണം. ഇന്ത്യ മഹാരാജ്യത്തിന് ലഭിച്ച ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആ സ്വാതന്ത്ര്യം എന്താ? ഇന്ത്യ രാജ്യത്തിനുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടല്ലോ. ഇന്ത്യ എന്നത് ഡെമോക്രാറ്റിക് കൺട്രിയാണല്ലോ. ഇതൊരു പൊളിറ്റിക്കൽ സ്പീച്ചായി മാറ്റാൻ എനിക്ക് ആഗ്രഹമില്ല. ആ ഭാഗമൊന്ന് സ്പർശിച്ചത് കൊണ്ട് പറഞ്ഞു എന്നേയുള്ളൂ. ഓരോ മതവിശ്വാസിക്കും അവനവന്റെ മതം നിഷ്കർഷിക്കുന്ന രൂപത്തിൽ നടക്കാൻ പറ്റിയ സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ഞങ്ങള്. അറിയുമോ? എല്ലാ ദിവസവും 5 നേരം ഈ രാജ്യത്തിന്റെ മണ്ണിലേക്ക് നെറ്റ് കൊണ്ടുപോയി വെക്കുന്നവനാ മുസ്ലിം. എല്ലാ ദിവസവും കേൾക്കണേ, കേൾക്കണേ, ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് ഈ രാജ്യത്തോട് എത്ര വലിയ സ്നേഹമുണ്ട്. സൃഷ്ടാവായ റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്യുമ്പോ ഈ രാജ്യത്തുള്ള മുസ്ലിം മനുഷ്യ മക്കളുണ്ടല്ലോ, അവരുടെ ഏറ്റവും ശരീരത്തിൽ വിലപിടിപ്പുള്ള സ്ഥലം, ശരീരത്തിലെ ഏറ്റവും മഹത്വമേറിയ സ്ഥലം, ഒരാളെ മുന്നിലും തലകുണിക്കാൻ മനസ്സ് കാണിക്കാത്ത തല, ആ തലയിലുള്ള ഏറ്റവും ബഹുമാനമുള്ള ഇടം നെറ്റിത്തടമാണല്ലോ. ആ നെറ്റിത്തടം എല്ലാ ദിവസവും 5 നേരം ഈ രാജ്യത്തുള്ള മുസ്ലിം മനുഷ്യ മക്കൾ കൊണ്ടുപോയി ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലത്താ വെക്കുന്നത്. ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് രാജ്യത്തോട് വലിയ സ്നേഹമാ. അതുകൊണ്ട് പറയട്ടെ, നമുക്ക് നമ്മുടെ മതത്തിന്റെ നിയമമനുസരിച്ച് ജീവിക്കാൻ അവസരം തന്നേ പറ്റൂ. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം മറക്കരുത്. ഞാൻ പറഞ്ഞതിലേക്ക് കടക്കുകയാണ്. ഇപ്പൊ കൂടുതൽ പറയാൻ സമയമില്ല. ചെറുപ്പക്കാരാ, അനാചാരങ്ങളിൽ നിന്ന് മാറി നിന്നോ. പരിശുദ്ധ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നവനാകണ്ട. എനിക്ക് ഏറ്റവും വലിയ വിലാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ചെറിയ വിലാസമല്ലല്ലോ. ഞാനൊരു മുസ്ലിമാണ് എടാ. മുസ്ലിമിന്റെ ഓരോ പ്രവർത്തനം ഓരോരുത്തരും നോക്കിക്കൊണ്ടിരിക്കുകയാ. ഞാൻ കാരണമായി പരിശുദ്ധ ഇസ്ലാമിനെ പറയിപ്പിക്കാൻ പറ്റൂല. കുന്തും ഖൈറ ഉമ്മ, ഖുർആൻ പറഞ്ഞതല്ലയോ, ലോകത്ത് ഏറ്റവും വലിയ ഉത്തമ സമുദായമാണ് നിങ്ങൾ. അതുകൊണ്ട് നമ്മിലേക്ക് നോക്കിയിട്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നവനാകണ്ട.
അറിയുമോ ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി മടന്നൂരിൽ അന്തിയുറങ്ങുന്ന മഹാന്മാരുടെ മുറ്റത്ത് ഈ അനുഗ്രഹീതമായ പള്ളിയുടെ ചാരത്ത് കുത്തിരുന്ന് ഈ നൗഫലിന്റെ സംസാരം ശ്രവിക്കുന്ന എന്റെ കരളിന്റെ കഷ്ണങ്ങളായ എന്റെ ജേഷ്ഠാനുജന്മാരായ ചെറുപ്പക്കാരെ, മറക്കപ്പുറത്തിരുന്ന് എന്റെ സംസാരം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പെങ്ങളെ, യൂത്തുകാരോട് പറയട്ടെയോ, ഫ്രീക്കന്മാരോട് പറയട്ടെയോ, കൗമാര പ്രായമുള്ള ആൺമക്കളോട് പെണ്ണുമക്കളോട് പറയട്ടെയോ, നിങ്ങൾ കേൾക്കേണ്ട ഒരു ചരിത്രമുണ്ട്, നിങ്ങൾ കേൾക്കേണ്ട ഒരു ചരിത്രമുണ്ട്. ആരാണെന്നറിയോ? ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ എന്റെ വിദ്യാർത്ഥികളെ, മുതഅല്ലിമീങ്ങൾക്കറിയാം, ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ആധികാരിക ഗ്രന്ഥമേതാ? പരിശുദ്ധ ഖുർആനാണല്ലോ. ആ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും വലിയ ആധികാരികമായ ഗ്രന്ഥമേതാണ്? ലോകത്ത് ഏറ്റവും വലിയ പ്രാമാണികമായ ഗ്രന്ഥമേതാണ്? അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. ലോകത്തെ ഏറ്റവും വലിയ ആധികാരികമായ സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയുടെ ക്രോഡീകരിച്ച മഹാനാണ് ഇമാം ബുഖാരി തങ്ങള്. ഇമാം ബുഖാരി തങ്ങൾ എത്ര വലിയ മഹാനെന്നറിയോ? പള്ളിയുടെ ഉള്ളില് പള്ളി എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ബഹുമാനമുള്ള ഇടാ. ബുഖാരി ഇമാമ് പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് ദർസ് ചൊല്ലിക്കൊടുക്കുക, മുത്തഅല്ലിമീങ്ങൾക്ക് കിതാബ് ഓതി കൊടുക്കുക, ശിഷ്യന്മാർക്ക്. അപ്പണ്ട് ഒരാള് ഈ കൂടുതൽ താടിയുള്ള ആളുകൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താടിയും പിടിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇങ്ങനെ അവരൊക്കെ ഇങ്ങനെ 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 എല്ലാക്കി ഇങ്ങനെ നോക്കുകയാണ്. ഇപ്പൊ എന്താ ബെൽത്തറ കറുത്തിട്ടേ ഉണ്ടാ, അതിന് കണ്ണാടിയിലേക്ക് മുന്നിൽ പോയി നോക്കിയാ പോരാ, ഇപ്പൊ ഇങ്ങനെ കാണിക്കണ്ട, ഇങ്ങനെ നോക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്, അപ്പൊ ഈ താടി ഇങ്ങനെ പള്ളിന്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ? ബുഖാരി ഇമാമിന്റെ ചരിത്രത്തിൽ കാണാം, ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി മഹാനവർകൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്ന കാണാം. ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ഇതിന്റെ ഇടയിൽ നിന്ന് എന്തോന്ന് ഇങ്ങനെ സിക്കിട്ട് നിൽക്കുന്നല്ലേ, സിക്കിട്ട് നിൽക്കുന്നത് മെല്ലെ ഇങ്ങനെ എടുത്തിട്ട് ഇയാൾക്ക് മനസ്സിലാണില്ല ഇതെന്താക്കണോ ഏടക്ക് ഇടണോന്ന് ഇയാൾക്ക് അറിയുന്നില്ല. അപ്പൊ നിങ്ങളെ ഭാഷയിൽ തന്നെ പറയാം, ഏടക്ക് ഇടണോന്ന് ഇയാൾക്ക് അറിയണില്ല. അപ്പൊ ഇയാൾ എന്താക്കിയെന്നറിയോ? ഇയാൾ ഇതിന് മെല്ലെ എടുത്തിട്ട് ആരും കാണാത്ത രൂപത്തിൽ മെല്ലെ എടുത്തിട്ട്, ഇയാൾക്ക് കീശുണ്ട്, കീശന്റെ ഉള്ളിൽ ഇട്ടാ മതിയായിരുന്നു, അത് ഇടണില്ല. എന്താ കാരണം? ഓ നന്റെ കീശയിലിട്ട വേണ്ട, പൈസ ഉണ്ട്.
ഇത് മൂപ്പർ മെല്ലെ എടുത്തിട്ട് അപ്പുറം ഇത് കാണുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങ. ബുഖാരി തങ്ങ ഇതിങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. ബുഖാരി തങ്ങ ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ടോ. നമ്മളിപ്പോ ഈ ഭാഷയിലൊക്കെ സംസാരിച്ച തിരുവനന്തപുരത്തുകാർ പറയാം, ഉസ്താദെ വേദെല്ലാം കേട്ട് ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞത് ഗൊന്തായില്ല ഉസ്താദെ. നോക്കുമ്പോ എന്ത് ഞങ്ങൾ ഈ ബാനെ പോനെ ഭാഷയിൽ മിണ്ടിയേ, അപ്പൊ ഓർക്ക് ഗൊന്തായില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ബുഖാരി ഇമാം എന്ത് ചെയ്യുന്നറിയോ? ബുഖാരി ഇമാം കാണാത്ത രൂപത്തിൽ നടിച്ചു. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ബുഖാരി ഇമാം എല്ലാം എന്ത് ചെയ്തെന്നറിയോ? ഇതങ്ങ് എടുത്തു. ഇയാൾ പള്ളിയിലിട്ട് ഈ സാധനം എടുത്തു. എടുത്തിട്ട് ബുഖാരി ഇമാമ കീശയിലിട്ടു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പള്ളിന്റെ പുറത്തു പോയതിനു ശേഷം കീശ എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടു. അതാ ബഹുമാനം, പള്ളിയോടുള്ള ബഹുമാനം. ആ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ ഹദീസ് ക്രോഡീകരിക്കാൻ വേണ്ടി യാത്ര നടത്തുകയാ. ചെറുപ്പക്കാരാ, നമുക്ക് ദീനിനോട് വലിയ കടപ്പാടുണ്ട് മോനെ. തുള്ളിക്കളിക്കാനുള്ളവരല്ലടാ ഞാനും നീയും. ദീനിനോട് നമുക്ക് വലിയ കടപ്പാടുണ്ട്. ബുഖാരി ഇമാമ കപ്പലിൽ കയറി യാത്ര ചെയ്യുകയോ, ഹദീസ് തേടാൻ പോകുന്നു. ആ യാത്രയിൽ ബുഖാരി ഇമാമിന്റെ കൂടെ 1000 സ്വർണ്ണ നാണയങ്ങളുണ്ട്. 1000 സ്വർണ്ണ നാണയങ്ങൾ ബുഖാരി ഇമാമിന്റെ കൂടെയുണ്ട്. ബുഖാരി ഇമാമ കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കുറെ നേരം കഴിഞ്ഞപ്പോ കപ്പലിലുള്ള ഒരാള് ബുഖാരി ഇമാമിന്റെ അടുത്തേക്ക് വരുന്നു. ബുഖാരി ഇമാമിനോട് വലിയ ലോക്യമുള്ളതുപോലെ നടിക്കുകയാണ്. ബുഖാരി ഇമാമിനോട് വലിയ ലോക്യമുള്ളതുപോലെ നടിക്കുകയാണ്. ബുഖാരി ഇമാമ മനസ്സിലാക്കി ഇയാളെ കണ്ടപ്പോ അങ്ങനെ ഉണ്ടല്ലോ ചില മനുഷ്യന്മാർ ഞങ്ങളെ മുട്ട വന്നിട്ട് കുഞ്ചിക്ക് കൈവച്ച് വൽക്കരിയുമ്പോ ഞങ്ങൾ പെരിക്കടാ, ഓ നല്ല മനസ്സാ, ഉണ്ടിൽ എന്നും ചൊല്ലാ തൊന്തരല്ല, ആറട്ട ചൊന്നെങ്കു ആവും അവണ്ടേൽ ചൊന്നറണ്ട, വേറെ ആറട്ട ചൊന്നെങ്കു ആവും അവണ്ടേൽ ചൊന്നറണ്ട. എന്താ കാരണം ഒന്നുണ്ടാ? അവണ് നന്റെ കുഞ്ചിൽ കൈവച്ച പോലെ പിന്നൊരുത്തറ കുഞ്ചിക്കും കൈവയ്ക്കട. നന്റെ കൈ കുഞ്ചിക്ക് കൈവച്ചിട്ട് നണ്ടട്ടെಲ್ಲ മാഹിത്തി കലക്ട് ആക്കിയ പോലെ പിന്നൊരുത്തറ കൈയിടും അവിടെ മാഹിത്തി ചൊല്ല അവിടെ മാഹിത്തി കലക്ട് ആക്കടാ. അതുകൊണ്ട് കുഞ്ചിക്ക് കൈവയ്ക്കട ജാഗ്രത ജാഗ്രത എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു ഈ തോളത്ത് കൈവച്ച കൈയിട്ടില്ല, എന്തേ ഞാൻ കുർദായിട്ട് പോണ്ടേ. അങ്ങനെ ഒരു കാലമുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ. അങ്ങനെ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാറുണ്ടായിരുന്നു, തോളത്ത് കൈവച്ചാൽ കയ്യേട്ടില്ല ഞാൻ കുർദായിട്ട് പോണ്ടേ എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ബുഖാരി ഇമാം പറഞ്ഞു,
ഈ കപ്പലിലുള്ളവൻ എന്ത് ചെയ്തു? അവർക്കൊക്കെ ദീനിനോട് കാണിച്ച കടപ്പാട് നോക്കൂ നിങ്ങൾ. ഇവൻ എന്ത് ചെയ്തു എന്നറിയോ? എന്റെ അടുത്ത് വന്നു, എന്നോട് വലിയ ബന്ധമുള്ളവനെ പോലെ കളിച്ചു.
ബുഖാരി ഇമാം പറയാണ്, ഞാൻ മനസ്സിലാക്കി ഇവന് നല്ല വിശ്വസിക്കാൻ പറ്റിയവനാണ് എന്ന്. ഞാൻ പല സ്വകാര്യങ്ങളും പറഞ്ഞു. ആ സ്വകാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഇവനോട് പറഞ്ഞു, മനുഷ്യ, ആരോടും പറയണ്ട, എന്റെ കയ്യിൽ 1000 സ്വർണ്ണ നാണയങ്ങളുണ്ട്. വമഈ അൽഫു ദീനാർ, എന്നോടൊപ്പം 1000 സ്വർണ്ണ നാണയങ്ങളുണ്ട്. ഈ മനുഷ്യനാണെങ്കിലോ ഏറ്റവും വലിയ കള്ളനാണ്, വലിയ കള്ളനാണിവൻ. ഇവൻ എന്ത് ചെയ്തു എന്നറിയോ? രാത്രി സമയത്ത് എല്ലാവരും കിടന്നുറങ്ങിയപ്പോ ഈ കള്ളൻ എന്ത് ചെയ്തു? ഈ 1000 സ്വർണ്ണ നാണയങ്ങൾ കട്ടെടുക്കാൻ പോയില്ല. വലിയ കള്ളം.
കള്ളോന്ന് പറഞ്ഞാൽ വലിയ പ്രാക്ടീസ് ഉള്ള കള്ളം, ചെറിയ കള്ളമൊന്നുമല്ല. ഞാനൊരു സ്ഥലത്ത് ഒരു പള്ളിയിൽ പോയിട്ട് ജുമ കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കരിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ചെമ്മൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഉസ്താദ് മുഹറമിൽ നോമ്പ് രണ്ടാവൊന്നാന്ന്. മുഹറമില്, അത് മുഹറം മാസമായിരുന്നു, മുഹറമിൽ നോമ്പ് രണ്ടാവൊന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞ മുഹറമിൽ 2 നോമ്പുണ്ട്, ഒന്ന് ആശൂറ താസുവ, മുഹറം 10 ഒന്നുണ്ട്, ഒലിമ്പോ ഒന്നുണ്ട്. അപ്പൊ ഓനല്ലേ, അപ്പൊ എനിക്ക് ഇയാളെ കണ്ടപ്പോ ഭയങ്കര സ്നേഹം തോന്നി. കാരണം അങ്ങനൊക്കെ ഒരു ചോദിക്കണമെങ്കിൽ അതൊരു നോമ്പ് നോക്കാനുള്ള താല്പര്യത്തോടല്ലേ ചോദിക്കണേ. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ ശേഷം പള്ളിയിൽ നിന്ന് വേറെ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഉസ്താദ് അവൻ എന്തിനാ മുണ്ടിയെന്നു, അവനിവിടെ എന്താ ഗുണഗുണാക്കിയെന്നല്ലേ? അപ്പൊ ഞാൻ ഇയാളോട് ചോദിച്ചു, നിങ്ങക്ക് എന്തിക്കുമേ? അവൻ എന്ത് ഗുണഗുണാക്കട്ടെ നാണോ, നിങ്ങക്ക് എന്തിക്ക്? അല്ല വിഷയം എന്നല്ലേ, എന്തിനപ്പൊ ഇയാൾക്ക് അതിന്റെ ആവശ്യം? അപ്പൊ ഇയാൾ പറഞ്ഞു, അല്ല ഉസ്താദ് അവന്റെ ഒരു വിഷയമല്ലോ ഉണ്ട്. അപ്പൊ എനിക്കൊരു രസം തോന്നി, ഒരു വിഷയം ചൊല്ലുമ്പോ ഒരു രസം കിട്ടായിക്കോ. അപ്പൊ ഞാൻ എന്ത് നിങ്ങളും കൂടി അർത്ഥാക്കണായ വിഷയാന്ന് പറഞ്ഞു. ആ അപ്പൊ ഒന്നും കൂടി രസം തോന്നി. അതിൽ പറയാൻ പറ്റിയ മാറ്ററായി ഒരു പുതിയ മാറ്റർ ഇപ്പൊ എന്ന് ഈ ഓൺലൈൻ ഉള്ളതുകൊണ്ട് പണ്ടത്തെ പോലെ ഒന്നുമല്ല, വിഷയങ്ങൾ മാറ്റി മാറ്റി വരണം. ഇന്നലെ ഇന്ദവെട്ടിൽ പറഞ്ഞ വിഷയമാകാൻ പാടില്ല, ഇന്ന് മിഞ്ഞാന്ന് അയ്യങ്കേരി കൊടകിൽ പറഞ്ഞ വിഷയമാകാൻ പാടില്ല ഇന്നലെ. ഇപ്പൊ ഇന്നത്തെ വേദം കഴിഞ്ഞ് നാളെ സാണൂർ ഉറൂസിന്റെ സമാപന വേദമാണ്. ഇനി മറ്റന്നാള് പകൽ ഗാന്ധിനഗറിൽ ഒരു വേളുണ്ട്, രാത്രി വേറൊരു സ്ഥലത്ത് വേളുണ്ട്. ഇതെല്ലാ ദിവസവും ലൈവ് ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാ ദിവസവും പറഞ്ഞത് പറയാൻ പറ്റും. ഇയല എന്തരല്ല വാവ ചൊന്നതേ ചൊല്ലല്ല വാവ ചൊന്നതേ ചൊല്ലല്ല വാവ. നിങ്ങൾക്ക് ഇരുന്നിട്ട് കേക്ക ചൊല്ലതര കഷ്ടപ്പാട് നക്കുന്നുണ്ട് റബ്ബുകെ കൊന്തുവാ, നക്കുന്നുണ്ട് റബ്ബുകെ ചൊല്ലതര കഷ്ടപ്പാട് കൊന്തു. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ ചോദിച്ചു എന്താ ഇയാൾക്ക് കുഴപ്പം? അപ്പൊ പറഞ്ഞു, നന്റെ മോളുടെ മങ്ങിൽ തപ്പ ഞാൻ നന്റെ ഔത്തുക്ക് പെയിന്റ് അടിക്കോ ഓണ്ടോ കുട്ടിയോ വന്നെ ഓണ്ടോ മുഹറം നോമ്പ് ജണ്ട വന്നാണ്ട് കേട്ടോണ്ടോ ഓണ് വന്നു പോയ പിന്നെ ബംഗാറ് കാണില്ലേ, ഓൺ പെയിന്റ് അടിക്കോ വന്നോ, ഓൺ പെയിന്റ് തന്ന ബംഗാറവും പോയാ.
അങ്ങനെയുണ്ട് ചില മനുഷ്യന്മാർ, പഠിച്ചിട്ട് കക്കണ മനുഷ്യന്മാരുണ്ട്. ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയോ? ബുഖാരി ഇമാമിനെ കൂടെ 1000 സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഈ മനുഷ്യന് കട്ടെടുക്കാൻ പോയില്ല. കട്ടെടുത്ത മറ്റുള്ളവരൊക്കെ പിടിച്ചാലേ ബുഖാരി ഇമാം എന്റെ അടുത്ത് ഉള്ള പൈസ കാണുന്നില്ല എന്ന് പറഞ്ഞ എല്ലാവരും നോക്കി പിടിക്കൂലേ? കപ്പലല്ലേ, രക്ഷപ്പെടാൻ പറ്റുമോ? കപ്പലാകുമ്പോ രക്ഷപ്പെടാൻ പറ്റും. ബസ്സാകുമ്പോ നമുക്ക് പലയിടത്തും നിർത്താൻ പറഞ്ഞിട്ട് ഇറങ്ങാം, കാറാകുമ്പോ നിർത്താം. കപ്പലിൽ നിന്ന് ഇറങ്ങാൻ പോകാൻ പറ്റാ? അവർക്ക് ദ്വീപൊക്കെ പോയി നോക്കണം, അപ്പൊ മനസ്സിലാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
ഈ മനുഷ്യൻ എന്ത് ചെയ്തു? രാത്രി സമയത്ത് വല്ലാത്ത ബഹളം, കരച്ചില്. ഈ കരച്ചില് കേട്ടപ്പോ കപ്പലിലുള്ള എല്ലാ ആളുകളും ഉണർന്നു. ചോദിച്ചു, എന്തിനാ മനുഷ്യ കരയുന്നത്? അപ്പൊ ഈ മനുഷ്യൻ പറയാണ്, ഞാൻ കരയാനുള്ള കാരണോ, എന്റെ കൂടെ 1000 സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു, അതിപ്പ കാണുന്നില്ല. എത്ര വലിയ കള്ളനായിരിക്കും ഇയാളെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. 1000 സ്വർണ്ണ നാണയങ്ങളുള്ളത് ഇവന്റെ കയ്യിലല്ല, ബുഖാരി ഇമാമിന്റെ കയ്യിലാ. ഹദീസ് ക്രോഡീകരിക്കാൻ വേണ്ടിയുള്ള യാത്രക്ക് ഉപകരിക്കാൻ ശേഖരിച്ച് വെച്ചതാ. ആ സ്വകാര്യം ബുഖാരി ഇമാം ഇവനോട് പറഞ്ഞു എന്നതാ തെറ്റ്. ഇവനപ്പ നാടകം കളിച്ചു, എന്നോടൊപ്പമുള്ള 1000 സ്വർണ്ണ നാണയം കാണുന്നില്ല. അപ്പൊ എല്ലാ കപ്പലിലുള്ളവരൊക്കെ തീരുമാനിച്ചു. എന്താ തീരുമാനം? എന്താ തീരുമാനം? നമുക്ക് ഓരോരുത്തരുടെ ബാഗ് തിരയാം. ആരുടെ ബാഗിലാണ് 1000 ദീനാറുള്ളത് അയാളാണ് കട്ടെടുത്തത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോഴാ ബുഖാരി ഇമാം ചിന്തിക്കുന്നത്, മുസ്ലിമേ, ഈ ചരിത്രത്തിന്റെ വിഷയം കിടക്കുന്നത് ഇവിടെയാ, ഒന്ന് ഉണർന്ന് കേട്ടോ. ബുഖാരി ഇമാം ചിന്തിക്കുകയാണ്, ഇപ്പൊ എന്റെ ബാഗിലാണല്ലോ 1000 സ്വർണ്ണ നാണയങ്ങളുള്ളത്. ഈ സ്വർണ്ണ നാണയമുണ്ടല്ലോ, ഈ സ്വർണ്ണ നാണയമുണ്ടല്ലോ, ഈ സ്വർണ്ണ നാണയം ഇപ്പൊ എന്റെ ബാഗിലുണ്ടായാൽ ഈ കപ്പലിലുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഞാനൊരു കൊള്ളയടിക്കുന്നയാളാണ് എന്നല്ലേ, ഞാനാണ് കട്ടെടുത്തത് എന്നല്ലേ. അങ്ങനെ വന്നാൽ എന്താ വരിക? എന്റെ പേരിനൊരു കുറവ് വന്നാൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എനിക്കൊരു വിലാസമുണ്ട്. എന്താണ് വിലാസമെന്നറിയോ? ഞാനൊരു ഹദീസ് പണ്ഡിതനല്ലേ, 1000 സ്വർണ്ണ നാണയം കട്ടെടുത്തവനാണ് ഞാനെന്ന് കപ്പലിലുള്ളവരെ തെറ്റിദ്ധരിച്ചാൽ ഞാൻ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ മുഴുവനും വ്യാജമായ ഹദീസുകളാണെന്ന് നാട്ടുകാര് പറഞ്ഞ് അത് തള്ളിക്കളയൂലേ. അപ്പൊ തള്ളപ്പെടുന്നത് എന്താണ്? എന്റെ വാക്കല്ലല്ലോ തള്ളപ്പെടുന്നത്, എന്റെ വാക്കല്ലല്ലോ. ബുഖാരി ഇമാം തങ്ങൾ പറയുകയോ, തള്ളപ്പെടുന്നത് ലോകത്ത് ഏറ്റവും മഹത്വമുള്ള നേതാവിന്റെ വാക്കല്ലയോ. ആരാണ് ആ നേതാവെന്നറിയോ?
ആദി അമൈതേ നൂറുല്ലാ അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹ് ആദരവായ നബിയുല്ലാഹ്. ബദറിലും ഏറിയ ശോഭ നബി, ബീവി ആമിന തന്റെ സ്വബി, വലദുൽ അമീനായി വന്ന നബി, ആമന്ന ബിറസൂലില്ലാ, ആമന്ന ബിറസൂലില്ലാ. ഉറക്കെ ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ എന്റെ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്തേക്ക് നീങ്ങുകയാ. ചെറുപ്പക്കാരാ, ബുഖാരി ഇമാം ചിന്തിച്ച ചിന്ത കണ്ടോ നീ? ഞാനും നീയും ഒരു അനാചാരത്തിന്റെ പിന്നിൽ പോയാൽ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? എടാ, ഞാനൊരു കോലം കെട്ടിയത് കൊണ്ട് എനിക്കൊന്നും വരാനില്ല, ഞാനൊരു കോലം കെട്ടിയത് കൊണ്ട് എനിക്കൊന്നും വരാനില്ല, ഞാനിവിടെ തുള്ളിക്കളിച്ചത് കൊണ്ട് എനിക്കൊന്നും വരാനില്ല. പെങ്ങളെ, നീ തെരുവിലിറങ്ങിയാ നിനക്കൊന്നും വരാനില്ല. പക്ഷേ ഞാനും നീയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, ഞാനും നീയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു മതമുണ്ടല്ലോ, ആ മതത്തിനൊരു നേതാവില്ലയോ? നേതാവല്ലേ റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങളുടെ പേര് ദുഷ്പേരാകാൻ പാടില്ലല്ലോ. അതാണ് ബുഖാരി ഇമാം ചിന്തിക്കണത്. ബുഖാരി ഇമാം പറയാ, എന്റെ ബാഗിൽ ഈ 1000 സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായാൽ ഞാനാണ് കൊള്ളയടിച്ചതെന്ന് കപ്പലിലുള്ളവർ മുഴുവനും വിധി എഴുതൂ. അങ്ങനെ വരുമ്പോ ഞാൻ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ മുഴുവനും വ്യാജമാണെന്ന് നാട്ടുകാരെ വിലയിരുത്തു. ഹദീസ് നയം മെല്ലെയങ്ങെടുത്തു. തന്റെ ബാഗിൽ നിന്ന് 1000 സ്വർണ്ണ നാണയങ്ങൾ മെല്ലെയങ്ങെടുത്തു. ബുഖാരി ഇമാമ കടലിലോട്ട് വലിച്ചെറിഞ്ഞു. അതാ യാത്ര കഴിഞ്ഞ് ബുഖാരി ഇമാമ കപ്പലിൽ നിന്ന് ഇറങ്ങിയപ്പോ ഈ കള്ളം വന്നിട്ട് ചോദിക്ക, അല്ല ബുഖാരി ഇമാമേ, എന്തിനാ 1000 സ്വർണ്ണ നാണയങ്ങളെ കടലിലോട്ട് വലിച്ചെറിഞ്ഞത്? അപ്പോഴാ ബുഖാരി ഇമാം പറഞ്ഞത്, എടോ, നീ പറഞ്ഞ കള്ളന്യായം പറഞ്ഞ്, നീ പറഞ്ഞ കള്ളന്യായം കേട്ട് കപ്പലിലുള്ള ആളുകൾ എന്റെ ബാഗ് തെരഞ്ഞാൽ 1000 സ്വർണ്ണ നാണയങ്ങൾ അവർക്ക് എന്റെ ബാഗിൽ നിന്ന് കിട്ടുമല്ലോ. അപ്പൊ ഞാനൊരു കള്ളനാണെന്നല്ലേ അവര് മനസ്സിലാക്കണത്. എന്നെ കൊണ്ട് എന്റെ നേതാവിനൊരു ദുഷ്പേര് വന്നുകൂടാ. അതുകൊണ്ട് 1000 സ്വർണ്ണ നാണയമല്ല എനിക്ക് വലുത്, 1000 സ്വർണ്ണ നാണയമല്ല എനിക്ക് വലുത്, എനിക്ക് വലുത് എന്റെ വിലാസമോ എന്ന് കരുതിയിട്ട് സ്വർണ്ണ നാണയങ്ങളെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് മാതൃക കാണിച്ച ബുഖാരി ഇമാമിന് മറക്കാൻ പറ്റുമോ? അത്.